വീടുകളിൽ കയറിയിറങ്ങി വ്യാജമരുന്ന് കച്ചവടം നടത്തി നിരവധി പേരെ രോഗികളാക്കിയെന്ന Karma News വാർത്തയെ തുടർന്ന് നടത്തിയ റെയ്ഡിൽ 3 പേർ പിടിയിൽ. ഗോവിന്ദമുട്ടത്തെ ഓട്ടോ ഡ്രൈവർ റെജി രവീന്ദ്രൻ, ജയലക്ഷ്മി റെജി, സുധാ രവീന്ദ്രൻ എന്നിവരുടെ വീട്ടിൽ കായംകുളം പോലീസും ഡ്രഗ് കൺട്രോളർ ടീമും റെയ്ഡ് നടത്തി. കഴിഞ്ഞ ദിവസം രാവിലെ 11 മണിക്കെത്തിയ സംഘം ഉച്ചയ്ക്ക് 1 മണിവരെ റെയ്ഡ് നടത്തി മരുന്നുകൾ പിടിച്ചെടുക്കുകയായിരുന്നു. ഇവർക്കെതിരെ പരാതിയുമായി നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. മണി ചെയിൻ മാതൃകയിലാണ് ഇവർ മരുന്ന് വിൽപ്പന നടത്തി വന്നിരുന്നത്. വ്യാജ മരുന്നുകൾ വലിയ തുകയ്ക്കാണ് ഇവർ വിൽപ്പന നടത്തിയിരുന്നത് എന്നാണ് പരാതിയിൽ പറയുന്നത്. മരുന്ന് കഴിച്ച പലർക്കും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായതായും പരാതികൾ ഉയർന്നിരുന്നു. ശ്വാസം മുട്ടലും ത്വക്ക് രോഗങ്ങളും പലർക്കും ഉണ്ടായതായും പറയപ്പെടുന്നു. മണി ചെയിൻ മാതൃകയും ഇവരുടെ സംഘത്തിൽ അംഗമാകുന്നവർക്ക് ഡിസ്കൗണ്ടും പുതിയ ആൾക്കാരെ ചേർക്കുന്നവർക്ക് കമ്മീഷൻ വാഗ്ദാനങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. AI ലൈഫിൽ സൺ ഇന്റർനാഷണൽ ടീമിൽ ജോലിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ വേണ്ടി പലതരം വാഗ്ദാനങ്ങൾ പറഞ്ഞ് ഇവരുടെ വാക്കിൽ വിശ്വസിച്ച് കബളിക്കപ്പെട്ട് ശ്വാസം മുട്ടൽ മാറാനുള്ള മരുന്നാണെന്ന് പറഞ്ഞ് ഇവർ കൊടുത്തത് കഴിച്ച സ്ത്രീയുടെ ആരോഗ്യനില അപകടത്തിലാവുകയുണ്ടായി. തുടർന്ന് വലിയ തുക ചിലവാക്കി ആശുപത്രിയിൽ ചികിത്സ തേടിയാണ് അവർ ജീവിതത്തിലേക്ക് തിരികെ വന്നത്. കാലുവേദനയ്ക്കുള്ള മരുന്നാണ് എന്ന് പറഞ്ഞ് വാങ്ങിക്കഴിച്ച രോഗിക്ക് മരുന്ന് കഴിച്ച ശേഷം വേദന കൂടി നടക്കാൻ പ്രയാസമായി. പല ആളുകൾക്കും ഇവർ മൂലം വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായതായും പരാതികളുണ്ട്. പ്രാഥമിക വിദ്യാഭ്യാസം പോലും ഇല്ലാത്തവരാണ് ഗുരുതര രോഗങ്ങൾക്ക് മരുന്നുകൾ എന്ന് പറഞ്ഞ് വീടുകളിൽ കയറി വിൽപ്പന ചെയ്യുന്നത്. പെട്ടെന്ന് പണം നേടാം എന്നുള്ള വാഗ്ദാനത്തിൽ മയങ്ങി ഇതിന്റെ ഏജന്റുമാർ ജനങ്ങളുടെ അടുത്ത് വന്ന് രോഗങ്ങൾ ചോദിച്ചറിഞ്ഞ് പെട്ടെന്ന് അസുഖം മാറുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് വലിയ തുക വാങ്ങിയാണ് മരുന്ന് വിറ്റിരുന്നത്. മരുന്ന് വിൽക്കുന്നവർക്ക് വലിയ കമ്മീഷനാണ് കിട്ടുക. നാട്ടിലെ ഭാഗവത വായനക്കാരിയാണ് സുധാ രവീന്ദ്രൻ. വായിക്കാൻ ചെന്ന് പരിചയപ്പെടുന്ന ആളുകളെയും ഇതിലേക്ക് ഏജൻസി എടുപ്പിക്കുകയും മരുന്ന് കച്ചവടം നടത്തുകയും ചെയ്തിട്ടുണ്ട്. സംഘമായി കച്ചവടത്തിനിറങ്ങുന്ന ഇവർ ഇവരുടെ ടീമിൽ ഉൾപ്പെട്ട കണ്ണൂർ പയ്യന്നൂർ വാരണാസി വീട്ടിൽ പ്രദീപ് കുമാറുമായി ചേർന്ന് KL 86 4958 എന്ന വാഹനത്തിലാണ് വീടുകളിൽ ആളുകളെ ഏജൻസി എടുപ്പിക്കാനും കച്ചവടത്തിനും ചെല്ലാറുള്ളത്. പ്രദീപ് വാരണാസി എന്നറിയപ്പെടുന്ന പ്രദീപിന്റെ പേരിൽ ഇതിനു മുൻപും അസഭ്യം പറഞ്ഞതിനും ഭീഷണിപ്പെടുത്തിയതിനും പോലീസിൽ പരാതിയുണ്ട്. മരുന്ന് കൊടുത്ത പല വീടുകളിലും റെജിയും ജയലക്ഷ്മിയും സുധയും ചേർന്ന് പലരെയും ഭീഷണിപ്പെടുത്തുകയും അസഭ്യം പറയുകയും ഇവർക്കെതിരെ സംസാരിക്കുന്നവരെ ജീവിക്കാൻ അനുവദിക്കില്ല, തങ്ങളെ നോക്കാൻ കമ്പനിക്കാരുണ്ട് എന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കുക പതിവായിരുന്നു. എന്നാൽ പോലീസിൽ പരാതി കൊടുത്തെന്നറിഞ്ഞ ഇവർ സംശയത്തെ തുടർന്ന് മരുന്ന് കൊടുത്ത അനേകം പേരുടെ വീടുകളിൽ ചെന്ന് ബഹളമുണ്ടാക്കി ഗുണ്ടകളെ പോലെയാണ് പെരുമാറിയത്. ദൂരസ്ഥലങ്ങളിൽ കച്ചവടത്തിന് ചെല്ലുന്ന റെജി ഓട്ടോ ഡ്രൈവറാണ് എന്നുള്ള കാര്യം മറച്ചുവെക്കുകയും അനേകം രാഷ്ട്രീയ നേതാക്കന്മാരുമായിട്ട് അടുത്ത ബന്ധമുള്ള ആളാണെന്നും ആഴ്ചയിൽ ലക്ഷങ്ങളാണ് വരുമാനം എന്ന് പറഞ്ഞുകൊണ്ടാണ് സ്വയം പരിചയപ്പെടുത്തി ആളുകളെ വലയിലാക്കിയിരുന്നത്. കച്ചവടമാണെന്ന് പറഞ്ഞുകൊണ്ട് റെജിയുടെ വീട്ടിൽ താമസമാക്കിയ പ്രദീപ് കുമാർ വാരണാസിയെ അസ്വാഭാവികമായ പല സാഹചര്യവും ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് കായംകുളം പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ച് ഇതിനു മുൻപ് ചോദ്യം ചെയ്തിരുന്നു. തുടർന്ന് ഇയാൾ കരിയിലക്കുളങ്ങര ഉള്ള ലോഡ്ജിലേക്ക് താമസം മാറ്റുകയായിരുന്നു. കണ്ണൂരിൽ നിന്നും ഉള്ള ഇയാൾ ഇത്രയും ദൂരം വന്ന് ടീം ഉണ്ടാക്കി ഏജൻസി എടുപ്പിക്കലും കച്ചവടം നടത്തിക്കലും ആളുകളുടെ ജീവന് ഒരു വിലയും കൊടുക്കാതെ എന്തും പറഞ്ഞ അറിയാത്ത ആളുകളെ വലയിൽ വീഴ്ത്തുന്ന ഇത്തരം സംഘങ്ങളുടെ പ്രവർത്തികളിൽ ജനങ്ങളാണ് ജാഗ്രത പുലർത്തേണ്ടത്. ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരും ഒരുപാട് മാസങ്ങൾ റെജിയുടെ വീട്ടിൽ താമസിച്ചുകൊണ്ടാണ് പലയിടങ്ങളിൽ കച്ചവടം നടത്തിയത് എന്ന പരാതിയും ഉണ്ട്. എന്തായാലും പെട്ടെന്ന് പണക്കാരനാകാം എന്നുള്ള വാഗ്ദാനത്തിൽ വീണ് അതിലുള്ള ചതിക്കുഴികൾ എന്താണെന്ന് തിരിച്ചറിയാതെ ഇതിൽ കുരുങ്ങി വീഴുന്ന മലയാളിയുടെ എപ്പോഴും സംഭവിക്കുന്ന അബദ്ധം തന്നെയാണ് ഇവിടെയും തെളിയുന്നത്. എന്തായാലും ഈ ഒരു വ്യാജ മരുന്ന് സംഘത്തിന്റെ ഈ തട്ടിപ്പിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് പെട്ടെന്ന് പണം ഉണ്ടാക്കാം, പെട്ടെന്ന് പണക്കാരാകാം എന്നൊരു വാഗ്ദാനം സാധാരണക്കാരനായ മലയാളിയുടെ മുന്നിൽ പറയുകയാണെങ്കിൽ അതിൽ എന്തൊക്കെയാണ് തട്ടിപ്പുകൾ ഉണ്ട് എന്ന് മനസ്സിലാക്കാതെ ആ ചതിക്കുഴിയിൽ ശ്രദ്ധയില്ലാതെ ചെന്ന് വീഴുന്ന പതിവ് മലയാളിയുടെ സ്വഭാവം തന്നെയാണ് ഇവിടെയും പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഒരിക്കലും ഇങ്ങനെയൊന്നും അസുഖത്തിന് മരുന്നുകൾ സാധാരണക്കാരായ ആൾക്കാർ വിതരണം ചെയ്യില്ല എന്ന് മനസ്സിലാക്കുക. എന്ത് മരുന്ന് തന്നെയായാലും അത് അംഗീകൃതമായ രീതിയിൽ ആശുപത്രികളിൽ നിന്ന് ഡോക്ടർമാരുടെ കയ്യിൽ നിന്ന് വാങ്ങി കഴിക്കാൻ തന്നെ ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള ഏജൻസികളൊന്നും ഒരിക്കലും ശരിയായ രീതിയിലല്ല പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വിവേകവും ഇനിയെങ്കിലും മലയാളി കാണിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. News desk Karma News.